എന്താ പണി?
എന്താ പണി? ചോറും കറിയൊക്കെ ഉണ്ടാക്കുക.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യൽ രസം.
എത്താ എന്റെ മുഖത്തൊക്കെ വാരി തേച്ച്?
ഗ്ലാമർ കൂടാൻ തേച്ചതാണ്.
എന്തോ.
എല്ലാരും പറഞ്ഞു ഞാൻ കൊറേ കറുത്തീന് കറുത്തീന് പറഞ്ഞു.
ഇനി എങ്ങട്ടാ മോനെ കറക്കാനുള്ളത്?
അപ്പൊ ഞാനേ ഇവിടെ ഉള്ള എന്തൊക്കെയൊക്കെ വാരി തേച്ചതാ. ചൂടുമല്ലേ, അപ്പൊ മോക്കൊക്കെ ഒന്ന് മിനുങ്ങണ്ടേ.
അല്ല, പൈസക്ക് മുടക്കില്ലാത്ത എനിക്ക് എന്തും തേക്കാം.
ഞാനങ്ങനെ തേക്കലൊന്നും ഇല്ല ഇത് വെറുതെ ഇങ്ങനെ കണ്ടപ്പോ വെറുതെ തേച്ചതാ. ഞാൻ ഓരോന്ന് മുഖത്ത് തേക്കണം എന്ന് പറഞ്ഞാൽ പലത് വാങ്ങി വെച്ചിരിക്കും, പക്ഷെ ഞാൻ തേക്കലില്ല.
തേച്ചോ, ധൈര്യമായിട്ട് തേച്ചോ.
അതെന്താ ഏത് തേച്ചാലും ഞാൻ വെളുക്കണില്ല, പിന്നെ എന്തിനാ തേക്കണ വിചാരിക്കും.
വെളുക്കാൻ വൈറ്റ് വാഷാരോട് പറഞ്ഞാൽ മതി. പെയിന്റ് അടിക്കണ്ട, അപ്പുറത്തെ വരെ പെയിന്റ് അടിക്കണ്ട, ഓലോട് പറഞ്ഞ ഓലും ഒന്ന് മേടിപ്പിച്ച്.
അതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഇപ്പൊ വെളുപ്പിലൊന്നും വലിയ കാര്യമില്ലല്ലേ.
ആ, അത് പറയരുത്.
പക്ഷെ എന്നോട് എല്ലാരും പറയണ ഞാൻ വെളുക്കണം വെളുക്കണം എന്ന് പറയുമ്പോ കറുപ്പിനാണ് നല്ലതുള്ളത്, പാട്ട് കേട്ടില്ലേക്ക് ചോദിക്കുന്നോടേ കറുപ്പിനഴക്.
കറുപ്പിനെ.
അപ്പൊ ഞാൻ പറയും എന്നിട്ട് ഇപ്പൊ വെളുക്കാന് ഇങ്ങനെ കറക്കാൻ ആരും മരുന്ന് തേക്കണില്ലല്ലോ, എല്ലാരും വെളുക്കാനല്ലേ തേക്കണേ ചോദിക്കുന്ന അല്ലേ? സത്യല്ലേ?
ആ, കണ്ടുപിടുത്തം മക്കളെ, കണ്ടുപിടുത്തം.
അല്ല ഞാൻ എന്നിട്ട് എന്നോട് പറഞ്ഞല്ലോട് അങ്ങനെയാണ് പറയും ഞാൻ.
പുതിയ കണ്ടുപിടുത്താണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ.
അല്ല കറക്കാൻ ആരെങ്കിലും മരുന്ന് തേക്കുവോ? എല്ലാരും വെളുക്കാനല്ലേ തേക്കുക.
തീർച്ചയായിട്ടും. രാവിലെ തന്നെ തള്ളി മറിക്കാം മക്കളെ.
അല്ല പിന്നെ എല്ലാരും ഇന്ന് രസം,
എന്താ ഇന്ന് ചോറിന് എന്താ കറി? അപ്പൊ ഇന്ന് രസം മാത്രം.
ഇന്ന് രസം മാത്രം. രസവും പപ്പടവും മീനും തൈരും പോരെ?
മതി, എമ്പാട്. മീനെന്നൊക്കെ കേട്ടാ പൊന്നാര സുഹൃത്തുക്കളെ നിങ്ങൾ വിചാരിക്കും
ഉണക്കൽ മീനാണ്, ഇപ്പൊ പച്ചമീൻ വരലില്ല.
ഐക്കോറയൊക്കെ പൊരിച്ചാന്ന്. അല്ല,
ഉണക്കൽ മീനാണ് കേട്ടോ. പച്ചമീനേ മീൻകാരനും ഇപ്പൊ വരലില്ല ഇതിന്. പിന്നെ അങ്ങാടിയിൽ പോണം. അപ്പൊ പിന്നെ
എന്താ നിങ്ങള് രണ്ടാളും പറയണേ?
ഒരു ചക്കേന്റെ കാര്യം പറയാ. അപ്പുറത്തെ വീട്ടിലെ താത്ത ഞങ്ങൾക്കൊരു ചക്ക കഷ്ണം തന്നിട്ടുണ്ട് കേട്ടോ.
ആ, അതാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു ചക്ക ഉണ്ട് കേട്ടോ. താത്ത പകുതി തന്നാണ് ചക്ക.
ഇനി വൈകുന്നേരം ഉണ്ടാക്കണം. പ്രാവശ്യം ചക്ക കിട്ടിയിട്ടെന്നല്ല, ഇടിച്ചക്ക ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തുമ്മല്.
ആ
പക്ഷെ മൂത്ത ചക്ക കിട്ടിയിട്ടെന്നല്ല പ്രാവശ്യം. നുളയ്യ നുളയ്യ ചക്ക.
അച്ചുമോലെ
ഇതിലോ ക്യാരറ്റ് ഇടണതില്
ക്യാരറ്റ് ഇടാം, എന്തിടും, കുക്കുംബർ ഇടും, ക്യാരറ്റ് ഇടും, കക്കിരിക്കിടും, എന്തും ചെയ്യാം.
ഇടണമെങ്കി അല്ല ഇടണോ ചോദിക്കും ഞാന്. നമുക്ക് ചോറ് തിന്നാൻ നോക്കിയാലോ?
ചോറ് തിന്നണേ തിന്നാം.
ഇത് ഉപ്പേരി എന്തായി നോക്കട്ടെ ഞാന്.
എന്താ ഉപ്പേരി സ്പെഷ്യൽ?
പയറാണല്ല ഒന്നുമല്ല, പയറ് ഇത്തിരി വെള്ളം വെക്കാണ്ട്. അത് ഞാൻ ആ താത്തേനോട് വർത്താനം പറയാൻ പോയപ്പോ കുറച്ച് വെള്ളം നീട്ടി വെച്ചത്.
എന്താ കപ്പില്?
ഇത് ഞാൻ രാവിലെ ഇഞ്ചിയൊക്കെ ഇട്ട് വെള്ളം ഉണ്ടാക്കിയത് കുടിക്കാൻ.
അടച്ച മുരാൻ ഇഞ്ചിക്ക് എന്താ വില അറിയോ വല്ലത്?
നിങ്ങളല്ലേ വില നോക്കി നിന്നിട്ട് കാരണം മനുഷ്യൻ തിന്നണ്ടേ?
തിന്നണ്ടേന്ന്. ഇത് വെറും തീറ്റയാണ്.
ഞാൻ തിന്നല്ലേ? നിങ്ങളൊക്കെ പ്രാഗി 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 ഇപ്പൊ തിന്നാൻ തന്നെ വേണ്ട, ഭയങ്കര ക്ഷീണം.
അയ്യോ, എല്ലാരും കേട്ടോട്ടോ, കാരണം ഭക്ഷണം തീരെ ഇല്ല കുട്ടിക്ക്. എന്താ അറിയില്ല, വിശപ്പില്ല അറിയില്ലേ.
ഇല്ല, ചക്കക്കുരു പോലെ അറിയണല്ലേ? തിന്നാതെ തിന്നാതെ.
കുട്ടീനെ ഡോക്ടറെ കാട്ടണം.
അതെ, അച്ഛമ്മളതൊക്കെ വലിച്ചെടുത്ത് നോക്കി.
അത് നോക്കണ്ട, അച്ഛമ്മള് ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാ പരിപാടിയും. ഫോണൊന്നും എവിടെയും വെക്കാൻ പറ്റൂല.
ഈ ഗ്യാസിന്റെ ഇതൊക്കെ വന്ന് തിരിക്കണേ.
ഫോണ് വെക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എവിടെയും വെച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല.
കരണ്ടടുപ്പൊന്നും കളിക്കില്ല.
ഇങ്ങനെയൊക്കെ എന്നെ പിടിക്കാൻ കഴിയും. കാരണം അച്ഛമോള് കൈ കിട്ടിയ അപ്പ ഇതിന്റെ വെടി കഴിയും.
ആ, അതാണേ, എല്ലാതും എടുക്കുക, എല്ലാതും എടുക്കും.
കാരണം അച്ഛമോളേ ഭയങ്കര ഫാസ്റ്റാ. എന്ത് കൈ കിട്ടിയാലും അപ്പ അടിച്ച് നിരത്തും.
ഇപ്പൊ എന്റെ മോതിക്ക് ഇങ്ങനെ നോക്കി ചിരിക്കത് കണ്ടിട്ട് എന്താണ് വിചാരിച്ചിട്ടാവുകയാണെങ്കിലേ.
എന്താ ചാണകം വാരി തേച്ചാ വിചാരിച്ചിക്കരി, എന്തോ ചാണകം വാരി തേച്ചാ വിചാരിച്ചിക്ക കുട്ടി.
നോക്കിപ്പോ ചിരിച്ചാ മതിയല്ലോ, ഒന്നല്ല വെളുത്തിട്ടല്ലേ.
ഇന്നത്തെ തൈര് സ്പെഷ്യൽ ഇതാണ് അല്ലേ?
തൈര് ഓൾക്ക് ഭയങ്കര ഇഷ്ടാണ്.
എന്തൊക്കെയാ ഉള്ള അതില്?
അതിലുള്ളിയും പച്ചമുളകും ഇട്ട് ഞാനൊരു കഷ്ണം ക്യാരറ്റ് ഇടട്ടെ, പിന്നെ മറ്റേ മല്ലിച്ചപ്പ് ഇടട്ടെ, ഇടണ്ടേ? ചെറിയ കഷ്ണം ഇട്ടാ പോരെ?
ചെറിയ കഷ്ണം. ക്യാരറ്റൊക്കെ ഭയങ്കര വിലയാ മക്കളെ.
ചെറിയ കഷ്ണം മതി.
ചെറിയ കഷ്ണം മതി, ചെറിയ കഷ്ണം മതി. കാരണം പൈസ കൊടുക്കുന്ന ഞാനാണ്.
ഞാൻ ഇവിടെ നിന്ന് അടിച്ചു നമുക്ക് ചോറിന് കേട്ടോ. അച്ഛമോള് ആകെ പരത്തിട്ടത് നോക്കിയാണ് ഇവിടെ കിടക്കുന്നത്. നോക്കി, ഇവിടെയൊക്കെ വെള്ളം.
ആയിക്കോട്ടെ, നമുക്ക്
അമ്മേ, വെള്ളം ഒഴിച്ചിട്ട് ആ കുപ്പിത്തെ വെള്ളം കൊടുത്തിട്ടാണതേ.
ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫ്രൂട്ടി രണ്ടെണ്ണം കൊണ്ടുവന്നു, അത് കുടിച്ച്. അതാണ് അപ്പൊ ആ ജഗപക.
അല്ല, അതിന്റെ കുടിക്കുന്ന വെള്ളക്കുപ്പില്ലേ, അതിങ്ങനെ
അതിൻ്റെ വെള്ളക്കുപ്പിയിലെ വെള്ളമൊക്കെ എടുത്ത് കളിക്കുകയും ചെയ്യും. ഞാൻ ഇപ്പം അങ്ങാടി പോയി വന്നപ്പോൾ രണ്ട് ഫ്രൂട്ടി കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ വേഗം അടിച്ച് വീശി. പിന്നെ വലിയോള് ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നാണ്, ഓളെ രാവിലെ ഉണ്ടാക്കി.
നോക്കിപ്പോ സ്കൂളിൽ നിന്ന് കുറച്ച് അരിയൊക്കെ കിട്ടീനി. അപ്പൊ ഞാൻ അരി കൊണ്ടെന്നോ പറഞ്ഞു, വലിയ ഇതാണ്.
ആ അതൊക്കെ ഇനിയിപ്പോ 2 ദിവസത്തേക്ക് ഓളെ ചോറാണ് നമുക്ക്.
ആ, ഇനി 2 ദിവസത്തേക്ക് ഓളെ ഇതാവും.
ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോ പറയും എന്റെ അരിയാണ് കേട്ടോ എന്ന് പറയും.
ആ, എന്റെ അരിയാണ്.
നമുക്ക് വേറെ തൈരിന്റെ പരിപാടിയൊക്കെ ഉച്ചക്കത്തെ ചോറിന്റെ പരിപാടി.
ചോറ് തിന്നാ സമയമായി. 1 മണിയൊക്കെ ആയി വന്നിട്ടില്ലേ?
സമയമൊക്കെ
സമയം എത്രയായി?
സമയമായിണ്ടോ? പിന്നെ നമ്മള് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ഞാൻ അച്ഛമോളെ ഒന്നും കൂടി ഉറക്കണം, എന്നിട്ടാണ് ചക്ക ഉണ്ടാക്കുന്നത്.
ചക്ക തേങ്ങ ഒതുക്കി വെക്കണം കേട്ടോ.
ഇന്ന് വൈകുന്നേരം ചക്ക ഉണ്ടാക്കുന്നത്.
ചക്ക വെക്കുകയാണെങ്കിൽ തന്നെ
തേങ്ങ തേങ്ങ ഉണ്ടോ? ആ ഉണ്ട്,
തേങ്ങ ഇന്നലെ കൊണ്ടുവന്നില്ലേ?
ആ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ നടിച്ചൊരിട്ട് ഞങ്ങള് ചോറിനട്ടെ, പപ്പ കാണാൻ കേട്ടോ. അക്കിന് നല്ലോണം.
എന്താ കഴിച്ചാലോ നമുക്ക് ഇനി?
ആ, ചോറിന് ചോറിന്.
ഇന്ന് സ്പെഷ്യല് ഇതൊക്കെ തന്നെ ഉള്ളു കേട്ടോ.
ഇന്ന് ഞങ്ങൾക്ക് രസം, പിന്നെ തൈര്, ഉണക്കമീന്, പയറുപ്പേരി, പപ്പടം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ രസമൊക്കെ എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ, കൂട്ടി നോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
എന്നും കൂട്ടി വെക്കണ പരിപാടി തന്നെ ഉള്ളു.
അല്ല, എന്റെ മുഖം എന്നിട്ട് കഴുകിയിട്ട് എങ്ങനെ ഉണ്ട് നിങ്ങൾ പറഞ്ഞില്ല.
മോൻ കഴുകിയിട്ടെത്താ പഴയ പോലെ തന്നെ, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും
അയ്യോ, ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല, ആകെ ചളമായി.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങളെല്ലാരും ഞങ്ങളെന്നും ഇവിടെ കേട്ടോ ഭക്ഷണം കഴിക്കുക. കാരണം ഞങ്ങളിങ്ങനെ ഈ ഇരുത്തിരുന്നാണ്ട് ഞങ്ങളങ്ങനെ
നിങ്ങൾ കൂട്ടിയേക്ക്, ഇതിനിപ്പോ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ കഴിക്കണമെങ്കിൽ എനിക്ക് വീഡിയോ പിടിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഞങ്ങൾക്കില്ല.
കൂട്ടിയേക്ക്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സെറ്റപ്പൊക്കെ ഉള്ളൂ.
അതെത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. അതെ,
അപ്പോൾ നിങ്ങളിതൊക്കെ കണ്ട് തൃപ്തിപ്പെടണം. കാരണം വലിയ വലിയ
ഞങ്ങൾക്ക് ലൈക്കൊക്കെ അടിക്കണ്ട.
എല്ലാരും
വലിയ വലിയ യൂട്യൂബർമാർ ചെയ്യുമ്പോഴൊന്നും ഞങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല.
സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ എല്ലാരും.
ഞങ്ങൾക്ക് അറിയുന്ന കോലത്തിൽ ഞങ്ങൾ അറിയുന്ന സംഗതികളൊക്കെ ഞങ്ങൾ എന്നും ചെയ്യുന്ന സംഗതികൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കിട്ടുന്നതാണ്. കൂടുതലായിട്ട് ചെയ്യാൻ അറിയത്തില്ല ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന്.
നല്ല രസമുണ്ട്.
അപ്പൊ കിട്ടുന്ന ഞങ്ങൾ ഡെയിലി ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ ഇടുന്നത് കേട്ടോ.
അതെ.
ഇനി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ കേട്ടോ.
ലൈക്ക് അടിക്കണം.
എന്നാ ഞങ്ങൾ കഴിച്ചാലോ?
രസം കുട്ടിക്ക്.
രസം കൂട്ടയും വേണം, ഫോണൊക്കെ വെക്കാൻ സെറ്റപ്പ്. കുഴപ്പമില്ല.
അടിപൊളിയല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ തൈരൊക്കെ നല്ല ഭംഗിയിലെ കാണാനും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇനി പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.